മഹാനായ അബൂ ജഅഫറുൽ ഖമൂദി റഹ്മത്തുള്ളാഹി അലൈഹിയെ കാണാൻ മഹാനായ ഖൈറുവാനി തങ്ങൾ പോയൊരു ചരിത്രമുണ്ട്. അബൂ ജഅഫറുൽ ഖമൂദി ഈ ഉമ്മത്തിന്റെ മുൻഗാമികളിൽ കഴിഞ്ഞ പ്രഗത്ഭനായ പണ്ഡിതനാണ് അബൂ ജഅഫറുൽ ഖമൂദി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം നിസ്കാരത്തിലായിരുന്നു. മഹാനായ ഇമാം ഖൈറുവാനി നിസ്കരിക്കാൻ അവരെ കാണാൻ വേണ്ടി വന്നപ്പോ നിസ്കാരം ഒരുപാട് നീണ്ടുപോയി. നിസ്കാരം കഴിയുന്നവരെ കാത്തിരുന്നു. നിസ്കാരം ഒരുപാട് നീണ്ടതിൽ ഒരൽപ്പം സമയം നീണ്ടുപോയോ എന്ന് തോന്നിയ മഹാനായ ഖൈറുവാനി തങ്ങള് മഹാനായ അബൂ ജഅഫറുൽ ഖമൂദി തങ്ങളോട് പറഞ്ഞു, യാ അബാ ജഅഫർ ബിഅഖല്ല മിൻ ഹാദ തഅബ് തുദ്രികുൽ മത്ലൂബ ഇൻഷാ അല്ലാഹ്. ഇത്രത്തോളം കഠിനാധ്വാനം ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി സാധ്യമാകുമല്ലോ, ലക്ഷ്യത്തിലെത്താൻ കഴിയുമല്ലോ, ഇത്രത്തോളം എന്തിനാ നിങ്ങൾ പ്രയാസപ്പെടുന്നത്? ഇത് പറഞ്ഞപ്പോ മഹാനായ അബൂ ജഅഫറുൽ ഖമൂദി തങ്ങള് നിസ്കരിച്ചും പരാതി പറയുന്ന ആളുകളോട് ഈ മഹാനായ അബൂ ജഅഫറുൽ ഖമൂദിയുടെ മറുപടിയാണ് നമ്മൾ നൽകുന്നത്. യാ മിസ്കീൻ, ഏ ദരിദ്രനായ മിസ്കീനായ മനുഷ്യ, ലൗ ദുഖ്ത ഹലാവത അല്ലാഹു അക്ബർ വലദ്ദതഹാ, അല്ലാഹു അക്ബറിന്റെ ഒരു മധുരമുണ്ട്, അല്ലാഹു അക്ബറിന്റെ ഒരു ആസ്വാദനമുണ്ട്, അത് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ ലമാ മിൽത മിനത്തഅബ് മിനൽ ഇസ്തിക്സാരി മിൻഹാ, നിസ്കാരം നീണ്ടുപോയതിലെ തക്ബീറുകളുടെ എണ്ണം കൂടിപ്പോകുന്നതിന്റെ പ്രയാസം നിനക്കറിയാതെ പോകുമായിരുന്നു. ആ തക്ബീറിന്റെ ഒരു മധുരമുണ്ട്. അല്ലാഹുവേ, നീയാണ് ഏറ്റവും വലിയവൻ. എന്നല്ലേ നമുക്ക് പോകേണ്ടത് അള്ളാഹിന്റെ അടുത്തേക്ക് തന്നെയല്ലേ. ഒരാളെ ഒരാൾക്ക് പേടിയുണ്ടെങ്കിൽ ആ വഴിക്ക് പോകൂല. അങ്ങനെയല്ലേ നമ്മൾ ദുന്യാവിൽ ചെയ്യുക. ഒരാളെ പേടിയുണ്ടെങ്കിൽ അയാളുള്ള വഴിക്ക് പോകൂലല്ലോ. അങ്ങനെയല്ലേ? അള്ളാഹിനെ പേടിച്ചാൽ അള്ളാഹിൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകാനുള്ളത്. അതാണ് ആ വ്യത്യാസം. അള്ളാഹിനെ പേടിച്ചാൽ അള്ളാഹിൻ്റെ അടുത്തേക്ക് തന്നെയാണ് പോകാനുള്ളത്, പടച്ചോൻ്റെ അടുത്തേക്ക് തന്നെ. റബ്ബേ എന്നെ സ്വീകരിക്കണേ, പടച്ചോനെ എനിക്ക് മാപ്പ് തരണേ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ അല്ലാഹുവേ യാ മിസ്കീൻ. അതുകൊണ്ടാണ് ഹസനുൽ ബസ്രി എന്ന ലോകപ്രശസ്തനായ ഹദീസ് പണ്ഡിതൻ, ഫഖീഹും മുതസവ്വിഫുമായ മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ പറയാറുണ്ട്, റക്അതാനി ഫീ തഫക്കുരിൻ ഖൈറും മിൻ ഖിയാമി ലൈലത്തിൻ വൽ ഖൽബു സാഹ്. മനസ്സാന്നിധ്യത്തോടുകൂടെ നമുക്ക് നിസ്കരിക്കാൻ കഴിയുന്നതാണ് നിസ്കാരം. ആനന്ദം അറിഞ്ഞുകൊണ്ടുള്ള ഒരു നിസ്കാരം. എന്താ അള്ളാഹു നിർബന്ധമാക്കിയ കർമ്മത്തിനാണ് ഏറ്റവും വലിയ കൂലി. സുന്നത്തിനും ഫർദിനും കൂലിയുണ്ട്. നമ്മൾ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ ഫർദിന് കൂലി കൂടുതൽ, സുന്നത്തിന് കൂലിയുണ്ട്, പക്ഷെ ഫർദിനാണ് കൂടുതൽ. ഇതല്ലേ അള്ളാഹുവിന്റെ രീതി.
ഇതല്ലേ അള്ളാഹുവിന്റെ കരുണ. അങ്ങനുണ്ടോ? സ്വന്തം വീട്ടിലേക്ക് ചെലവ് കൊടുക്കണം. ആ ചെലവ് കൊടുക്കൽ നിർബന്ധം. അത് ചെയ്തില്ലെങ്കിൽ നാട്ടുകാരെ പോലീസെങ്കിലും പിടിച്ചോണ്ടോ അല്ലേ? വീട്ടുകാരെ പുരക്കാരെ നോക്കാണ്ടിരിക്കെ ആ ഉപദ്രവിക്കുക ചെയ്താൽ. പക്ഷേ വീട്ടുകാർക്ക് ചെലവ് കൊടുക്കുന്നതാണ് അഫ്ളലു സ്വദഖ, സ്വദഖകളിൽ ഏറ്റവും വലിയ സ്വദഖ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു. അത് നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. പക്ഷെ അത് സ്വദഖകളിൽ ഏറ്റവും വലിയ സ്വദഖയാണ്. അവനവന്റെ സ്വന്തം വീട്ടിലേക്ക് മത്സ്യം വാങ്ങി പോകുന്നത് സ്വദഖയാണ്, വലിയ സ്വദഖയാണ്. അവനവന്റെ വീട്ടിലെ മക്കൾക്ക് അരി വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് ഏറ്റവും വലിയ ദാനമാണ്. മനസ്സ് നിയ്യത്ത് വേണം. യഹ്തസിബുഹു, ഹദീസിന്റെ വാക്കതാണ്. വഹുവ യഹ്തസിബുഹു, അള്ളാഹു എനിക്കിതിന് കൂലി തരും എന്ന് പറഞ്ഞു കൊണ്ടുപോയാൽ, എന്തെങ്കിലും പിറുപിറുത്ത് പറഞ്ഞു പോയാൽ ആ കാശങ്ങ് പോയി. പുരക്ക് കൊണ്ടു കൊടുക്കുന്ന നിർബന്ധമാണ് ദാനം. പെണ്ണുങ്ങളെ വരെ അടുത്ത് അകത്ത് കയറ്റൂല അല്ലേ? ആ സാധനം കൊണ്ടുവന്നില്ലല്ലോ, ആ തിരിച്ചു പറഞ്ഞയക്കും. സ്റ്റാമ്പ് പൊട്ടിക്കാത്ത കത്ത് തിരിച്ചയക്കണ പോലെ പിന്നെ പോയിട്ട് വീണ്ടും കൊണ്ടുവരണം. എന്നാൽ പിന്നെ ആദ്യം നല്ല മനസ്സോടുകൂടെ അങ്ങ് കൊണ്ടുപോയി കൊടുത്തു, അതിന് കൂലിയാണ്. ഇല്ലെങ്കിൽ പൈസ പോവും, അള്ളാഹിന്റെ അടുത്ത് കൂലില്ല. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ കരുണ കൊണ്ട് മനുഷ്യന്റെ എല്ലാ നന്മകൾക്കും അള്ളാഹു ഒരു നന്മക്ക് പത്തു വീതം, തിന്മകൾക്ക് ഒരു തിന്മക്ക് ഒരു തെറ്റ്, ഒരു തെറ്റിന് ഒരു ശിക്ഷ, ഒരു നന്മക്ക് പത്താണ് കൂലി, ഒന്നല്ല. നമ്മളുടെ രണ്ട് മണിക്കൂർ ഇരുന്നാൽ ഇരുപത് മണിക്കൂർ ഇരുന്ന കൂലി അള്ളാഹു നൽകാൻ പോവുക. അള്ളാഹു ആ കൂലി നമുക്ക് നൽകട്ടെ. ആമീൻ. മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ തർബിയത്തിന്റെ ശൈഖായിരുന്നു ഹാതിമുൽ അസം എന്നവര്. മനുഷ്യ മനസ്സുകളിലെ മാലിന്യങ്ങളെ നിർമാർജനം ചെയ്യാൻ മഹിതമായ സാരോപദേശങ്ങൾ ഉമ്മത്തിന് കൈമാറിയ പ്രഗത്ഭനായ ഒരു പണ്ഡിതന്റെ പ്രഗത്ഭനായ ശിഷ്യൻ ഹാതിമുൽ അസം റഹ്മത്തുള്ളാഹി അലൈഹി. ആ സമയം ഹാതിമുൽ അസം തങ്ങളുടെ സംഭാഷണവും വർത്തമാനങ്ങളും പ്രഭാഷണങ്ങളുമൊക്കെ അറിഞ്ഞപ്പോ മഹാനായ ആസിം ഇബ്നു യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി കൂടെയുള്ള ആളുകളോട് ചെന്ന് ചോദിച്ചു, ഈ വാദ പറയുന്ന ആളിന്റെ നിസ്കാരം എങ്ങനെയുണ്ട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഹാതിമുൽ അസം തങ്ങളോട് ഇദ്ഹബൂ ബിനാ നസ്അലുഹു അൻ സ്വലാത്തിഹി, ഹാതിമുൽ അസം എന്നവരുടെ പ്രാർത്ഥന എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ ചെന്നു. മഹാനായ ആസിം ഇബ്നു യൂസുഫ് എന്നവർ പറയുന്നു, ഹാതിമുൽ അസം തങ്ങളോട് ഞങ്ങൾ ചോദിച്ചു, യാ ഹാതിമു ജിഇനാ നസ്അലുക അൻ സ്വലാത്തിക, നിങ്ങളുടെ നിസ്കാരത്തിന്റെ മഹത്വം, നിങ്ങളുടെ നിസ്കാരത്തിന്റെ അനുഭവം എന്താണ് ഒന്ന് പറഞ്ഞു തരൂ. നല്ലൊരു ചോദ്യം. മഹാനായ ഹാത്തിം എന്നവരെ ആ ചോദ്യത്തെ ഒന്ന് വിശദീകരിച്ചു കൊടുത്തു. അവർ ചോദിച്ചത് അവരുദ്ദേശിക്കാത്ത മാനം മഹാനവറുകൾ ചേർത്ത് വെച്ചു കൊടുത്തു. അൻ അയ്യി ശൈഇൻ തസ്അലുനി ആഫാകല്ലാഹ്, നിങ്ങൾ എന്താണ് എന്റെ നിസ്കാരത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്നത്? അൻ മഅരിഫതിഹാ, നിസ്കാരം എങ്ങനെയാണെന്നറിയലാണോ? ഔ അൻ തഅദിയതിഹാ, അത് എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നറിയലാണോ? പറഞ്ഞത് രണ്ടും ഞങ്ങൾക്കറിയണം, നിങ്ങൾ പറഞ്ഞു തരൂ. മഹാനായ ഹാത്തിം എന്നവർ വിശദീകരിക്കാൻ പോകുന്നു. തഖൂമു ബിൽ തഖൂമു ബിൽ അംരി, അല്ലാഹു പറഞ്ഞ പോലെ വുദൂ ചെയ്ത് ഖിബ്ലയിലേക്ക് മുന്നിട്ട് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വൃത്തിയാവണം. ഇപ്പൊ നമ്മള് നമ്മുടെ ഗാരേജുകളിൽ, ഗാരാഷ് എന്നാണ് അത് വായിക്കേണ്ടതെന്ന് പറയാറുണ്ട്. ഗാരേജ് എന്ന് എഴുതിയാലും അള്ളാഹു ആലം, നമ്മുടെ ഭാഷാ പണ്ഡിതന്മാർ തീരുമാനിക്കും. ചെറുപ്പക്കാരൊക്കെ കയ്യുമ്മ ഗ്രീസ് ഉണ്ട്, ഇപ്പൊ നിസ്കരിക്കാൻ പറ്റൂല. കൈ ആകെ എട്ട് മണിക്കാ വരിക, രണ്ട് മണിക്ക് കഴുകി കൈകാല് കഴുകി പോക്ക് തുടങ്ങും. അതിൻ്റെ ഇടയ്ക്ക് ഒരു മണിക്കൂർ ലഞ്ച് ബ്രേക്ക്, ഒരു മുക്കാൽ മണിക്കൂർ സ്നാക്ക് ബ്രേക്ക്. പിന്നെ എപ്പോഴാ അവൻ പെയിൻ്റ് അടിക്കുക, എപ്പോഴാ പിന്നെ അവൻ പണിയെടുക്കുക? സുബ്ഹാനല്ലാഹ്. എന്നിട്ട് നിസ്കാരമില്ല. അത് അത്ഭുതം. പാട്ടും കേട്ടിരിക്കുക, ചെവിയിൽ പ്ലഗ് ചെയ്തിട്ട് ഇങ്ങനെ കിടക്കുക. പോകുന്ന നേരത്തെ കഴുകി പോകുന്നില്ലേ? അത് കഴുകാനുള്ള മെറ്റീരിയൽ നിന്റെ കയ്യിലുണ്ട്, ഒന്ന് കഴുകി നീ നിസ്കരിച്ചോ. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചോദിക്കാറുണ്ടോ നമ്മുടെ മുസ്ലിം മക്കളോട്, ജോലിക്ക് വരുന്നവരോട്, മക്കൾ നിസ്കരിക്കുന്നുണ്ടോ, നിസ്കരിക്കണ്ടേ? ആ മകൻ ഒരുപക്ഷെ നിസ്കാരം തുടങ്ങുന്നത് നിങ്ങൾ തഖൂമു ബിൽ അംർ, വുദൂ എടുത്ത് വരുമ്പോൾ മടമ്പിന്റെ ഭാഗത്ത് വെള്ളം ചേരാതെ നടന്ന ഒരു സ്വഹാബിയുടെ കാലിലേക്ക് നോക്കിക്കൊണ്ടാ നബി തങ്ങൾ പറഞ്ഞത് വൈലുൽ ലിൽ അഖാബി മിനന്നാർ. നിസ്കരിക്കുമ്പോൾ വുദൂ ചെയ്യുമ്പോൾ കാലിന്റെ മടമ്പ് നനക്കാതെ വരുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷയുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൃത്യമായും ആ കഴുകാൻ പറഞ്ഞ ഭാഗങ്ങൾ നനഞ്ഞിരിക്കണം. അതന്നെ. അത് എന്താ അതിന്റെ ഹിക്മത്ത്? അള്ളാഹു ആലം. ഇത് അള്ളാഹുവിന്റെ നിർബന്ധമായ തീരുമാനമാണ്. വതഖിഫു ബിൽ ഇഹ്തിസാബ്, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹുവേ നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, നീ എനിക്ക് കൂലി നൽകും എന്ന പ്രതീക്ഷയിലാണ് നിൽക്കേണ്ടത്. വതദ്ഖുലു ബിസ്സുന്ന, സുന്നത്ത് നിർവഹിക്കുക, ബാങ്കും ഇഖാമത്തും കൊടുക്കുക. വതുകബ്ബിറു ബിത്തഅദീം, അല്ലാഹു അക്ബർ. കൂലു തക്ബീർ, നമ്മൾ തക്ബീർ ചെല്ലണ്ട, എന്തിനാ ചെല്ലണത്? അല്ലാഹു അക്ബർ. എന്നാലും കൈയടിക്കുന്നതിനെക്കാട്ടും നല്ലത് തന്നെയാണ്. അൽഹംദുലില്ലാ. കൈയടിക്കേണ്ട, തസ്ഫീഖ് നബി തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു വലുതാണെന്നല്ലേ ഇതിനർത്ഥം. ഇതെന്റെ റബ്ബിന്റെ നിദർശനമാണ്. വതുകബ്ബിറു ബിത്തഅദീം, അല്ലാഹുവിനെ മഹത്വപ്പെടുത്തിയാണ് അല്ലാഹു അക്ബർ. നിസ്കാരത്തിൽ ശ്രദ്ധ വരുന്നില്ലെന്ന് പറയുന്നവർക്ക് മറുപടിയാണ് മഹാനായ ഹാത്തിമുൽ അസമ്മദങ്ങളുടെ ഈ വാക്കുകള്. വതഖറഉ ബിത്തർതീൽ, ഖുർആൻ മനോഹരമായിട്ടാണ് നിങ്ങൾ ഓതേണ്ടത്. കൂട്ടത്തിൽ എൻ്റെ സുഹൃത്തുക്കളായ ഉസ്താദുമാരോട്, കൂട്ടുകാരായ മുതഅല്ലിമീങ്ങളോട് പറയട്ടെ, യാസീൻ ഓതുമ്പോ ഏറ്റവും പ്രധാനപ്പെട്ട സൂറയാണ് യാസീൻ അല്ലേ? ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹാർട്ടാണ്. ഹാർട്ട് പോയാൽ കഴിഞ്ഞില്ലേ? അത് ചടപടാന്ന് വെച്ച് ഓതരുത്. അത് മരിച്ചൊരു മയ്യത്തിന് വേണ്ടി ഹദിയ ചെയ്ത് ചെയ്യുന്ന ഓത്താവട്ടെ, പള്ളിയിൽ ദിക്റിൻ്റെയും സ്വലാത്തിൻ്റെയും മജ്ലിസുകൾ ചെല്ലുന്ന യാസീൻ ഓത്താവട്ടെ, നന്നായി ഓതാനറിയുന്ന ഒരാളെങ്കിലും മൈക്കിൽ വന്നിട്ട് മനോഹരമായിട്ട് ഓതട്ടെ, കൂടുള്ള ആളുകൾ ശരിക്കും ഓതട്ടെ. ഇത് യാസീൻ വൽ ഖുർആനിലൊക്കെ ഇന്ന കർമില്ല മുർസലിൻ, എന്ത് റബ്ബേ ഇങ്ങനെയാണോ ഓതേണ്ടത്?
സൂറത്തുൽ ഫാത്തിഹ ഉസ്താദ്മാരൊക്കെ ദയവ് ചെയ്ത് തിരക്കുണ്ടാവും, എന്നാലും ആ ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും മനോഹരമായിട്ട്, അത് ചിലർക്ക് അങ്ങനെയാ ഒറ്റ ശ്വാസത്തിൽ ഫാത്തിഹ ഓതാൻ അറിയും, നിർത്തിയിട്ട് മെല്ലെ മെല്ലെ ഓദിക്കാന്ന് പറഞ്ഞാൽ പഴക്കും. അതങ്ങനെ ശീലിച്ചത്. പിന്നെ എന്ത് യാസീനൊക്കെ പതുക്കെ ഓതിയാ പഴക്കണ എത്ര ആൾക്കാരുണ്ടെന്നറിയോ? കാരണം ആ സ്പീഡ് പോകുമ്പോഴേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടൂല. ശീലിച്ചു പോയി. നമ്മളങ്ങനെ ആരും ശീലിപ്പിക്കല്ലേ, നമ്മുടെ ശീലങ്ങ് മാറ്റം ചെയ്തേക്ക്. വിശുദ്ധ ഖുർആനിനെ തഖറഉ ബിത്തർതീൽ മനോഹരമായിട്ടാണ് ഓതേണ്ടത്. ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും നല്ല ചുരുക്കിൽ ഓതിക്കൂടെ? അള്ളാഹുവിന്റെ ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധമായ പാരായണം നടക്കുമ്പോഴാണ് ആകാശലോകത്ത് നിന്ന് ആയിരക്കണക്കിന് വിളക്കുമായി വളരെ മനോഹരമായൊരു മേഘം ഇറങ്ങി വന്നത്. ഉസൈദ് ഇബ്നു ഹുദൈർ റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോഴാണത്. നസലത്തി സകീന ലിഖിറാഅതിക ഉസൈദേ, നിങ്ങളുടെ ഖിറാഅത്തിന്റെ മധുരം കണ്ടപ്പോൾ അള്ളാഹുവിന്റെ മാലാഖമാർ ഇറങ്ങി വന്നതാണ്. നിങ്ങൾ നേരം പുലരുന്നവരെ അത് ഓതിയിരുന്നുവെങ്കിൽ ലറഔഹാ അയാന, അള്ളാഹുവിന്റെ മലക്കുകളെ അവർക്ക് കാണാൻ കഴിയുമായിരുന്നുവെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഫാത്തിഹ ഏത് സൂറത്താവട്ടെ മനോഹരമായിട്ട് ഓതുക. തഖറഉ ബിത്തർതീൽ, നിസ്കാരത്തിൽ നിർബന്ധമായും. വതർകഉ ബിൽ ഖുശൂഅ, അള്ളാഹുവിനോട് ഭയപ്പാടോടുകൂടെ യജമാനനായ ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരടിമ മുട്ടുമടക്കി നിൽക്കുന്ന പോലെ നിങ്ങൾ ഊര വളച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ മുട്ടുപിടിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ എളിമയോടുകൂടെ നിൽക്കുന്ന നൃത്തമാണത്. നമ്മൾ അങ്ങനെ ആലോചിക്കാറുണ്ടോ? ഒരു രാജാവിൻ്റെ മുമ്പിൽ ഒരടിമയെ ഉടമസ്ഥൻ വണങ്ങടാ എന്ന് പറയുമ്പോൾ നിൽക്കുന്ന ഒരു വണക്കത്തിനെങ്കിലും ഒരു പേടിയുണ്ടാവും. അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നുണ്ടോ ഉമ്മിനെ? ആ റുക്കൂവിൽ നമുക്ക് ആ രസം തോന്നുന്നുണ്ടോ? ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ വണങ്ങുകയാണ്. വതസ്ജുദു ബിൽ ഖുദൂഅ, അല്ലാഹുവേ ഞാൻ എല്ലാറ്റിനേക്കാളും നിസ്സാരമാണ് റബ്ബേ, നിന്റെ മുമ്പിൽ ഞാൻ ആരുമല്ല ഒന്നുമല്ല. മുഖമുയർത്തി നടക്കുന്ന മനുഷ്യന്റെ ആ മുഖമാണ് മണ്ണിലേക്ക് വെക്കുന്നത് സുജൂദിന് വേണ്ടി. ഏഴ് ഹർഫുകളിലാണ് സുജൂദെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നെറ്റിയും രണ്ട് കൈപ്പള്ളകളും കാലിന്റെ മുട്ടുകളും രണ്ട് കാലിന്റെ വിരലുകളും ഖിബ്ലയിലേക്ക് ചേർത്ത് വെച്ച് വളരെ മനോഹരമായി വിനയത്തോടെ കിടക്കുന്ന കിടത്തമാണത്. പച്ച മണ്ണിൽ സുജൂദ് ചെയ്താൽ അല്ലേ, ജുഅലത് ലിയൽ അർളു മസ്ജിദൻ വതുഹൂറാ, അള്ളാഹുവിന്റെ ഭൂമി ലോകം അള്ളാഹുവിനിക്ക് മസ്ജിദായും നിസ്കരിക്കാൻ പറ്റുന്ന സ്ഥലമായും ശുദ്ധിയുള്ളതായും അള്ളാഹു മാറ്റി തന്നിരിക്കുന്നു എന്ന് പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു അമ്പിയാക്കന്മാർക്കില്ലാത്ത ഹബീബിന് പ്രത്യേകമായി അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. വജുഅലത് ലിയൽ അർളു വതുഹൂറാ. ഇവിടെ നിസ്കരിക്കാൻ പറ്റുമോ? ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് കാര്യമായ നജസൊന്നും കാണില്ല, നിസ്കരിച്ചോ, ഒരു കുഴപ്പമില്ല. പെണ്ണുങ്ങൾക്കുണ്ട് വസ്വാസത്തിലൊരു നായ ഇങ്ങോട്ട് പോയിട്ടുണ്ടാവുമല്ലോ, നീ കണ്ടോ? ഇല്ല. എന്നാ നിസ്കരിച്ചോ, ഒരു കുഴപ്പമില്ല. അവിടെ നജസ്സുണ്ടോ? ഇല്ല. എന്നാ നിസ്കരിച്ചോ, ഉണ്ടാവുമല്ലോ, നീ കണ്ടോ? വസ്വാസം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. സുബ്ഹാനല്ലാഹ്. ജുഇലത് ലിയൽ അർളു മസ്ജിദൻ വതുഹൂറാ. ആ പരിശുദ്ധമായ മണ്ണിൽ നമ്മൾ തലവെക്കുമ്പോൾ തോന്നുന്ന ഒരു തോന്നലുണ്ട്. അതൊരു പക്ഷേ എയർ കണ്ടീഷൻ ചെയ്ത് നമ്മുടെ പള്ളിൻ്റെ ഉള്ളിലും കാർപ്പറ്റിലൊക്കെ സുജൂദ് ചെയ്യുമ്പോഴേ ആ മണ്ണിൽ വെക്കണ രസം കിട്ടിക്കോളണമെന്നില്ല. നമ്മളാ സുജൂദിൻ്റെ അർത്ഥം കൂടെ മറന്നു പോവുക. ഏതെങ്കിലും ഒരു പണി, ആ ഇമാമ കുമ്പിട്ടിക്കണേ, നമ്മളും കുമ്പിട് തന്നെ. ആ ഞാൻ എൻ്റെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ഈ സാധനം മണ്ണിലേക്ക് വെക്കുകയാണ്, എൻ്റെ തല താഴെയാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ നിന്റെ താഴെയാ റബ്ബേ, ഞാൻ ഏറ്റവും താഴെയാ. അപ്പൊ പറയുന്ന ദിക്റെന്താ? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, നീ ഏറ്റവും ഏറ്റവും മീതയാണ്. ആ ദിക്റിന്റെ ബന്ധം നോക്കൂ, നമ്മൾ താഴെയാണ്, അള്ളാഹു മീതയാണ്. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. വതർഫഉ ബിസ്സുന്ന, ഹബീബായ നബി തങ്ങൾ പറഞ്ഞ പോലെ പരിശുദ്ധമായ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ എഴുന്നേൽക്കുന്നു. വതഷ്ഹദു ബിൽ ഇഖ്ലാസ്, അള്ളാഹുവിന് മാത്രം മനസ്സ് കൊടുത്ത് അത്തഹിയാത്ത് ചൊല്ലുന്നു. വതുസല്ലിമു ബിർറഹ്മ, ചുറ്റുപാടേക്കും അള്ളാഹുവേ നിന്റെ റഹ്മത്ത് നൽകണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, എൻ്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും എൻ്റെ മുമ്പിലും പിന്നിലുമുള്ള സർവർക്കും സർവരിലും അള്ളാഹുവേ റഹ്മത്ത് ചെയ്യണമേ എന്ന രീതിയിലുള്ള നിസ്കാരം. ഇതാണ് നിസ്കാരത്തെക്കുറിച്ചുള്ള മിനിമം മഅരിഫത്ത്, മിനിമം അറിവ്. ഇങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. ഇനി എന്താണ് നമ്മൾ എങ്ങനെയാണ് നിസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മ വരിക? ഞങ്ങൾ അറിഞ്ഞു ഹാത്തിമേ എങ്ങനെയാണ് നിസ്കാരം എന്ന് മനസ്സിലായി. കൈകെട്ടി നിസ്കാരം തീരുമ്പോഴേക്കും ആലുവയിൽ ട്രിപ്പടിച്ച് വന്നു. റഹ്മാനായ റബ്ബേൻ്റെ ഇടയ്ക്ക് എവിടൊക്കെ പോയി വരുന്നു. നമ്മുടെ കുട്ടികളൊക്കെ മാഞ്ചസ്റ്റർ സിറ്റിയിലൊക്കെ പോയിട്ട് വരുന്നത്. നിസ്കാരം സ്വീകരിക്കണേ. നമ്മളൊരു ഒരു മെമ്മോറാണ്ടം ഒരു ഒരാൾക്ക് കൊടുക്കുകയാണ്, ഒരു മന്ത്രിക്ക്. സങ്കല്പിക്കുക, ഒരു ഉദാഹരണം പറയാം. ഇത് നിങ്ങളുടെ ഒരു നിവേദനമാണ്. ഇത് ഹുസൈനാജി മന്ത്രിയെ നമ്മൾ സങ്കല്പിക്കുക. അജരെ നിങ്ങൾ വരി, കാര്യമായ ഞങ്ങളുടെ നാട്ടിൽ തുടങ്ങാൻ പോണ വഫിയ അള്ളാഹു കൊടുക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഈ നിവേദനം തരാം, അത് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ, നിങ്ങൾ മന്ത്രിയാണ് കേട്ടോ, എന്നാ പിടിച്ചോളി. ഇങ്ങനെ ഞാൻ കൊടുത്താൽ, ഞാൻ ഇങ്ങനെ വളരെ ഭവ്യതയോടുകൂടെ ഏൽപ്പിച്ചാൽ ഏതാണിപ്പോൾ മന്ത്രി സ്വീകരിക്കുക? ഇങ്ങനെ മുഖം തിരിച്ച് അള്ളാഹുവിനെ നോക്കാതെ, യാ റബ്ബ്, അള്ളാഹു പുറത്തു തരട്ടെ. എത്രയോ നിസ്കാരങ്ങൾക്ക് നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടി വരുന്ന നിസ്കാരങ്ങൾക്ക് തൗബ ചെയ്യേണ്ടി വരും. റബ്ബേ, ഞാനാ ചെയ്തത് മഹാ മോശമായി പോയില്ലേ? ഒരു വി ഐ പിയോടൊരു അപ്പോയിൻമെന്റ് കിട്ടിയിട്ട് മുഖം നോക്കാതെ ഞാൻ പോന്നില്ലേ? ചെയ്യാൻ പാടുണ്ടായിരുന്നോ അത്? എത്ര ഇസ്തിഗ്ഫാറുകൾക്ക് നമുക്ക് ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടി വരുന്ന, എത്ര ദുആകൾ നമ്മൾ അലസമായി നിന്നതിന് അള്ളാഹുവിനോട് മാപ്പ് പറയേണ്ടി വരും.
എത്ര നിസ്കാരം യാ റബ്ബ്. നിർവഹിക്കേണ്ട രീതി പറഞ്ഞിട്ട് പറഞ്ഞു, ഇനി നിസ്കാരം ഇനി ഞാൻ നിസ്കരിക്കാൻ വരുന്നില്ല കേട്ടോ, ഇനി ഖബറിലേക്ക് പോവുക എന്ന രീതിയിലാണ് ഓരോ വക്തും നിസ്കരിക്കേണ്ടതെന്ന് പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രം ആലോചിച്ചാൽ അള്ളാഹിനെ പറ്റി ഓർമ്മ പോലെ അവരൊക്കെ ഹാത്ത് ഖാത്ത് നമ്മളൊക്കെ ഫീസും കൊടുത്തിട്ടാണ് തിരിച്ചു പോന്ന്. ഈ ഒരിക്കലെങ്കിലും തനിക്കൊരു ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറെ ചെന്ന് കണ്ടൊരു നന്ദി പറയണം. ഡോക്ടറെ, I reserve my thanks, ഒരു നന്ദി പറയും. അവരൊക്കെ ചെയ്യുന്ന സേവനം വലുതാണ്. ഹൃദയങ്ങളുടെ സർജറി ചെയ്ത സർജറി അല്ലേ ഞാൻ ഈ പറയുന്നത്. ഹസനുൽ ബസ്വരിയെ പോലെ ഹാർട്ട് ഓപ്പറേറ്റ് ചെയ്യും അവർ. കൽബിലേക്ക് നോക്കിയിട്ട് പറയും നിന്റെ കൽബിന് അസുഖമുണ്ട് എന്ന്. കിബിർ, ഹസദ്, അസൂയ, കണ്ടുകൂടായ്മ, നിഫാക്ക്, കാപഡ്യം, ഇതൊക്കെ നോക്കി പറയാൻ കഴിയുന്ന സ്പെഷ്യലിസ്റ്റുകളാ ഹസനുൽ ബസ്വരി തങ്ങൾ, ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ, ഹാത്തിമുൽ അസമ്മ തങ്ങൾ, ഷഖീഖുൽ ബൽഖി തങ്ങൾ, ഇബ്രാഹിം അദ്ഹം തങ്ങൾ, ഇവരൊക്കെ മഹാന്മാരാ. മുഹമ്മദ് ബിൻ മുൻകദിർ തങ്ങൾ. യാ അല്ലാ, മഹാനായ ഹാത്തിം എന്നവർ പറയുന്നു, ഫഅലം അന്നല്ലാഹ ഇദാ ഇദാ ഖുംത ഇലൈഹാ ഫഅലം അന്നല്ലാഹ മുഖ്ബിലുൻ അലൈക. ഇനി പറയുന്നത് ഇനി പറയുന്നത് ഒരായിരം ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സത്തയാണ്. ഇത് ഇത് മാത്രം ഓർത്താൽ നിങ്ങൾ എല്ലാം മറന്നാലും കുഴപ്പമില്ല, ഈ പറയുന്ന ഒരു പാരഗ്രാഫ് മറക്കല്ലേ. ഇദാ ഖുംത ഇലൈഹാ, നിസ്കാരത്തിലേക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, ഒരു കാര്യം പറയാം, നിസ്കരിക്കാൻ എണീറ്റ് നിസ്കരിക്കാൻ കഴിയുന്ന ഒരാൾ ഒരിക്കലും ചെയറിട്ട് നിസ്കരിക്കാൻ പാടില്ല. എണീറ്റ് കുമ്പിടാൻ കഴിയുമെങ്കിൽ അത് സുന്നത്ത് നിസ്കാരം. എണീക്കാൻ പറ്റുന്നവന് ഇരുന്ന് നിസ്കരിക്കുക, കൂലി പകുതി ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. ഫർളിന് നിന്നേ പറ്റൂ, നിൽക്കാൻ കഴിയൂ. അൽ ഖായിം, നിൽക്കാൻ കഴിവുള്ളവർ നിൽക്കണം. നമ്മളെ പള്ളിയിലൊക്കെ നിരന്തരം ചെയറുകളായി തുടങ്ങി. ഇനിയിപ്പം ചർച്ചുമാരി ബെഞ്ചും ഡെസ്ക് കൊണ്ടേ വരുമെന്നാണ് തോന്നുന്നത്. സുബ്ഹാനല്ലാഹ്, ഒരു കുഴപ്പമില്ല, ചെയറിൽ നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്, കൂളായിട്ട് ഓടിച്ചാടി നടക്കുക, ഒരു ബാഡ്മിൻ്റൺ കളിക്കാൻ പോവുക, നിസ്കാരത്തിനെത്തുമ്പോൾ ഊരക്ക് വയ്യ. പ്രായമുള്ള ആളുകളെ സംബന്ധിച്ചല്ല പറയുന്നത്, ആരോഗ്യക്ക് വിഷമുള്ള പ്രയാസമുള്ളവരെ കുറിച്ചല്ല. ഇതൊരു ഫാഷനായിട്ട് കൊണ്ട് നടക്കല്ലേ. ഫർളായ നിസ്കാര നിൽക്കാൻ കഴിയുന്നവൻ നിന്നേ പറ്റൂ. ഒരു രാജാവിന് മുമ്പ് പോയിട്ട് നമ്മൾ ഇരിക്കുമോ? ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുമോ നമ്മൾ? ഏയ് ഞാൻ ഇരിക്കണില്ല എന്നല്ലേ പറയാം. അള്ളാൻ്റെ മുമ്പിൽ കൂളായിട്ട് ഇരിക്കേ, ഒരു കുഴപ്പമില്ലാതെ. അത് ചെയ്യല്ലേ, ആലോചിച്ചാൽ മതി. നമ്മളെ ചെയ്യുന്ന പണി എന്താണ് ആലോചിച്ചാൽ മനസ്സിലാവും അതിൻ്റെ ഗുരുതരം എത്രയാണെന്ന്. ഇദാ ഖുംത ഇലൈഹാ ഫഅലം അന്നല്ലാഹ മുഖ്ബിലുൻ അലൈക. നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ ഓർക്കണേ, അള്ളാഹു നിന്റെ മുമ്പിലേക്ക് മുൻ അള്ളാഹു മുന്നിട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് ഒരാളോടെ ഒരു സമയത്ത് ഒരു ഡയലോഗ് ചെയ്യാൻ പറ്റും, ഒരാളോടെ വൺ ടു വൺ അല്ലേ. ഞാൻ ഹുസൈനാജിയോട് സംസാരിച്ചു, അത് ആ സമയത്ത് എനിക്ക് ഡോക്ടറോട് സംസാരിക്കാൻ കഴിയില്ല, അത് നിർത്തിയിട്ട് വേണം പറയാൻ. അള്ളാഹു സൃഷ്ടികളെ പോലെയല്ല. സൃഷ്ടികൾക്ക് വൺ ടു വണ്ണേ പറ്റൂ, അള്ളാഹു വൺ ടു ബില്യൺ ഒരേ സമയത്ത് അള്ളാഹുവിന് ചെയ്യാൻ കഴിയും. അതാണ് റബ്ബും സൃഷ്ടികളും തമ്മിലുള്ള വ്യത്യാസം. മുഖാലിഫുല്ലിൽ ഹവാദിസ്, അള്ളാഹു സൃഷ്ടികളെ പോലെയല്ല.
അതുകൊണ്ട് കോടിക്കണക്കിന് ആളുകളുടെ ഹിസാബ് വളരെ പെട്ടെന്ന് ഞൊടിയിട കൊണ്ട് അള്ളാഹു തആല ചെയ്തു തീർക്കും. കോടിക്കണക്കിന് ആളുകളോട് ഒരേ സമയം വൺ ടു വൺ അള്ളാഹുവിന് കൺവേഴ്സ് ചെയ്യാൻ കഴിയും. ഇതാണ് അള്ളാഹു ജല്ല ജലാലു. അള്ളാഹുലേക്ക് നമ്മൾ മുന്നിടുമ്പോൾ അറിയണേ, അന്നല്ലാഹ മുഖ്ബിലുൻ അലൈക, അള്ളാഹു അള്ളാഹു തആല നിന്നിലേക്ക് മുന്നിട്ട് നിൽക്കുകയാണ്, നിന്നെ ശ്രദ്ധിക്കുകയാണ്. നിനക്കെന്താണ് പറഞ്ഞിട്ട് പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കരുണാവാരിധിയായ കരുണാനിധിയായ എല്ലാം തന്നവനായ അള്ളാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകങ്ങളുടെ രക്ഷിതാവാണ് റബ്ബേ നീ. നീയാണ് എല്ലാറ്റിനും അന്നവും വെള്ളവും കൊടുക്കുന്നത്. നീയാണ് മനുഷ്യ മക്കൾക്ക് അധ്വാനിക്കാൻ ആരോഗ്യം കൊടുത്തത്. നീയാണ് അവരുടെ കരങ്ങളിൽ അവരുടെ വീടുകളിലേക്ക് മക്കൾക്ക് സ്വന്തത്തിന് ഭക്ഷണം കൊണ്ടു കൊടുക്കാനുള്ള അവസരം നൽകിയത്. നിന്റെ തർബിയത്തില്ല എങ്കിൽ ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയി റബ്ബേ. നീ റബ്ബുൽ ആലമീനാണ്, അർ-റഹ്മാനിർ റഹീം. എന്നാലും നീ കാരുണ്യവാൻ തന്നെ, നീ കരുണാവാരിധിയാണ് റബ്ബേ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. കാരുണ്യവാനായ റബ്ബേ, ഇബാദത്തിന് അർഹനായവൻ നീ മാത്രമാണ് റബ്ബേ. ഒരു മഖ്ലൂക്കിനും മഖ്ലൂക്കിൻ്റെതായ കഴിവില്ല റബ്ബേ. സഹായം നീ നൽകുന്ന സഹായം മാത്രമാണ് തമ്പുരാനെ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അല്ലാഹുവേ, നേരായ വഴിയിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണേ തമ്പുരാനെ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. എത്രയോ ആളുകൾ സജ്ജനങ്ങളായി ഞങ്ങളുടെ മുമ്പിൽ കടന്നുപോയി, അവരുടെ മാർഗത്തിലേക്ക് എന്നെയും ചേർത്തണേ. ഗൈറിൽ മഗ്ലൂബി അലൈഹിം, നീ ദേഷ്യപ്പെട്ടവരുടെ മാർഗമല്ല റബ്ബേ. വലല്ലാലീൻ, പിഴച്ചുപോയവരുടെ മാർഗവുമല്ല, സജ്ജനങ്ങളുടെ മാർഗത്തിലേക്ക് എന്നെ വഴി നടത്തേണമേ. ആമീൻ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യലിദ് വലം യൂലദ്, അല്ലാഹു ഒരാളെയും പ്രസവിച്ചിട്ടില്ല. അല്ലാഹു ആണെങ്കിലോ ഒരാൾക്കും പ്രസവിക്കപ്പെട്ടവനുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, നിനക്ക് തുല്യമായി ആരുമേ ഒന്നുമേ ഈ പ്രപഞ്ചത്തിലില്ല റബ്ബേ. ഇറക്കം വിടുമ്പോ സുബ്ഹാനല്ലാഹ്, എന്തെന്നറിയോ സുബ്ഹാൻ അർത്ഥം എന്താ? അല്ലാഹുവേ, you are transcend. അല്ലാഹുവേ നീ ഒരു അല്ലാഹു അക്ബർ. ബസ്സിലൊക്കെ വെറുതെ ഉള്ളത് അല്ലാഹു അക്ബർ. ആ രണ്ട് പൊസിഷനിലുമുള്ള ദിക്റിന്റെ പ്രത്യേകത നോക്കൂ. ഇല്ലയോ? അല്ല, ഉയർന്നതിന് മുഴുവൻ സമാ എന്ന് പറയും. അള്ളാഹുവേ നീ ഉന്നതിയിലാണ്, അത്രേ അർത്ഥം കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ അള്ളാഹു സ്പേസിലാണ് എന്ന് പറയാൻ പാടില്ല. അത് അള്ളാഹിന്റെ സൃഷ്ടിയാണ്. അള്ളാഹു അവന്റെ സൃഷ്ടികളിലേക്ക് വരില്ല.
വഅലം ബിഅന്ന ജിഹത തസ്ദീഖി ലിഖൽബിക അന്നഹു ഖരീബും മിൻക. അല്ലാഹു നിന്റെ മുമ്പിൽ അള്ളാന്റെ റഹ്മത്ത് കൊണ്ടും ഖുദ്റത്ത് ആകാം. ഉമ്മമാരെ നിസ്കരിക്കുന്ന ആ നിസ്കാര റൂമുകൾ അള്ളാഹുവിന്റെ സാന്നിധ്യം, അള്ളാഹു മുമ്പിലുണ്ട്. ആലോചിച്ച് നോക്കൂ, അള്ളാഹു അരികത്തുണ്ട്. ഖാദിറു നമ്മളുണ്ടോ ആരുണ്ട് എന്നറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്നെ പറ്റുമോ എന്നറിയില്ല. ആയുസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നടത്താം. അങ്ങനെ വർണ്ണക്കേടാണ്. ഉസാമ റളിയല്ലാഹു അഫാൻ അല്ലാഹ്, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. എന്താ ചെയ്യാ? ഫഇദാ റകഅത ഫലാ തുഅമ്മില്ലൻ. നമ്മുടെ വലത് ഭാഗത്ത് സ്വർഗമാണെന്ന് നിങ്ങൾ ചിന്തിക്കണേ. ചിന്തിക്കേ, നിസ്കരിക്കുകയാണ് നമ്മൾ. സ്വർഗവാതിലുകൾ തുറന്നെടുക്കുകയാണ്. കത്തിയാളുന്ന നരകവാസികളുടെ ആർത്തനാദ പരിശുദ്ധമായ ഹബീബിന്റെ ഹദീസിൽ വന്ന വഇമ്മിൻ മറിയമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ മനോഹരമായി പരിചയപ്പെടുത്തിയ സിറാത്തിന്റെ മീതയാണ് ഞാൻ ആ നിൽക്കുന്നത് എന്ന ഓർമ്മയുണ്ടായിരിക്കാം. ഫഇദാ ഫഅൽത, നീ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഫഅൻത മുസല്ലിൻ, അതാണ് നിന്റെ നിസ്കാരം, അതാണ് നിന്റെ നിസ്കാരം എന്ന് മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു.